എസ് എസ് എഫ് അരൂർ ഡിവിഷൻ വിദ്യാർത്ഥി സമ്മേളനം ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എസ് എസ് എഫ് ലഹരിവിരുദ്ധ സമരങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സമ്മേളനത്തിന്റെ ഭാഗമായി യു പി വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള ഏകദിന ക്യാമ്പ് നടന്നു കഴിഞ്ഞു. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് വൈകിട്ട് നാല് മണിക്ക് കൊമ്പനാപുരം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന റാലിയിൽ മുന്നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. പ്രസ്ഥാനിക നേതാക്കൾ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് ലഹരി വിരുദ്ധ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി ഡിവിഷൻ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി, ശരികളുടെ ആഘോഷം എന്ന പ്രമേയത്തിലാണ് അവകൾ സംഘടിപ്പിക്കുന്നത്. ആ, അതിന്റെ ഭാഗമായി നമ്മുടെ ആ, അരൂർ ഡിവിഷന്റെ കീഴിൽ ആ, വരുന്ന ഇരുപത്തിയൊമ്പതാം തീയതി വൈകിട്ട് നാല് മണിക്ക് വടുതല ജംഗ്ഷനിൽ നമ്മുടെ അബറ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായ പരിപാടികൾ, മുപ്പത്തിമൂന്ന് യൂണിറ്റുകളിൽ നിന്നായി ഏകദേശം മുന്നൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന വിപുലമായ, ആദ്യത്തിൽ തന്നെ വിപുലമായ നാലു മണിക്ക് റാലി ആരംഭിച്ച് ശേഷം സമ്മേളനം നടക്കുകയാണ്. വിദ്യാർത്ഥികളെ ഒരുപാട് ടാസ്കുകൾ ഏൽപ്പിച്ചുകൊണ്ടാണ് ആ സമ്മേളനത്തിലേക്ക് വിദ്യാർത്ഥികൾ കടന്നു വരുന്നത്. വിദ്യാർത്ഥികൾ സമൂഹത്തിൽ ഇനിയും ഒരുപാട് ചെയ്തു ചെ- ചെയ്യാനുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി അവർക്ക് അയൽവാസികളോടുള്ള കടപ്പാടുകൾ, അതുപോലെ സമൂഹത്തിന്, വീട്ടിൽ മാത്രമല്ല സമൂഹത്തിന് വേണ്ട മുഴുവൻ ബാധ്യതകളിൽ നിന്ന് ചെറിയൊരു ടാസ്കുകൾ അവരെ ഏൽപ്പിച്ച് അത് പൂർത്തീകരിച്ചുകൊണ്ടാണ് മുഴുവൻ വിദ്യാർത്ഥികളും നമ്മുടെ സമ്മേളന നഗരിയിലേക്ക് കടന്നു വരുന്നത്.